നമസ്കാരം. നാം ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ ശക്തിയേറിയ ഒരു ദുർഗാ മന്ത്രമാണ്. വളരെ ശക്തിയേറിയതും ഒരിക്കൽ പോലും പരാജയഭീതി ഉണ്ടാകാത്തതും ശത്രുഭയം ഉണ്ടാകാത്തതുമായ ഒരു മന്ത്രമാണ് ഈ മന്ത്രം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് നേടിയെടുത്ത് തരാൻ ഈ മന്ത്രത്തിന് ശക്തിയുണ്ടെന്ന് ആദ്യം സ്വയം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ മന്ത്രം ഉരുവിട്ടു തുടങ്ങുമ്പോൾ തന്നെ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ക്ഷിപ്രവേഗത്തിൽ നേടിയെടുത്തു തരുവാനായി ഈ ഒരു മന്ത്രം കൊണ്ട് സാധിക്കുന്നതാണ്. അത്രയ്ക്ക് ശക്തിയുള്ള മന്ത്രമാണ് ഈ പറയാൻ പോകുന്ന ജയദുർഗാ മന്ത്രം. വേറെ മന്ത്രങ്ങൾ ജപിക്കുന്നതിൻ്റെ കൂടെ വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. രാവിലെയാണെങ്കിൽ കിഴക്കോട്ട് ദർശനമായി ഇരുന്ന് വേണം ജപിക്കാൻ. വൈകുന്നേരം പടിഞ്ഞാറോട്ടും രാത്രിയാണെങ്കിൽ വടക്കോട്ടും ദർശനമായി ഇരുന്ന് വേണം ജപിക്കുവാൻ. മൂന്ന്, ഏഴ്, ഇരുപത്തൊന്ന്, നാൽപ്പത്തൊന്ന്, നൂറ്റിയെട്ട് അങ്ങനെ ജപിക്കുന്ന ആളുടെ സമയവും സന്ദർഭവും അനുസരിച്ച് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ദിനംപ്രതി ഒരു തവണയെങ്കിലും ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ വലിയ തോതിൽ ധനം വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ മന്ത്രം ജപിക്കുമ്പോൾ നിലം തൊടാതെ ഒരു പുൽപ്പായയോ പുതപ്പോ എന്തെങ്കിലും വിരിച്ചതിന് മുകളിലിരുന്ന് വേണം ജപിക്കാൻ. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചൊല്ലാവുന്ന മന്ത്രമാണെങ്കിലും അതിശക്തിയേറിയ മന്ത്രമാണ് ഈ പറയാൻ പോകുന്നത്. മന്ത്രം ഇപ്രകാരമാണ്. ഓം ദുർഗേ ദുർഗേ രക്ഷിണീ സ്വാഹ. ഈ മന്ത്രം ജപിക്കുന്ന ആൾക്ക് ജീവിത വിജയം ഉറപ്പുള്ള കാര്യമാണ്. വ്യാപാര വ്യവസായങ്ങൾ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം കൈവരാനും ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ സമാധാനത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ഈ മന്ത്രം വളരെ ഗുണകരമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ വേഗത്തിൽ നേടിയെടുത്തു തരാൻ ഈ ഒരു ദേവതയ്ക്ക് ശക്തിയുണ്ട്. അതുപോലെ തന്നെ ധനമാകട്ടെ, ഐശ്വര്യമാകട്ടെ, സമ്പൽ സമൃദ്ധിയാകട്ടെ, എന്തും ഉരുവിടുന്ന ആൾക്ക് അതിവേഗത്തിൽ ദേവത എത്തിച്ചു തരും. അത്രയ്ക്ക് ശക്തിയേറിയ ഒരു മന്ത്രമാണ് ഈ ജയദുർഗാ മന്ത്രം. അതുപോലെ തന്നെ മത്സരങ്ങൾക്കൊക്കെ പോകുന്ന വ്യക്തികളാണെങ്കിൽ ഈ മന്ത്രം ജപിച്ചതിനു ശേഷം പോവുകയാണെങ്കിൽ വിജയം ഉറപ്പാണ്. എല്ലാവർക്കും ഈ ഒരു മന്ത്രം വളരെ ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.